ആശുപത്രി പോയിട്ടല്ലേ വെച്ചേ?
അതൊന്നും ശരിയായില്ല അമ്മേ.
അതെന്താ ശരിയാകത്തെ?
അത് ഡോക്ടർ പറഞ്ഞത്.
എത്രയോ വർഷമായി കുഞ്ഞെ നിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട്. ഒരു കുഞ്ഞിക്കാല് കാണണമെന്ന് പറഞ്ഞല്ലേ നമ്മൾ കൊണ്ടുവന്നത്. നീ കല്യാണത്തിന് മുമ്പ് നിന്റെ പ്രസവം കാണുന്നില്ലയോ?
ഇല്ലമ്മേ, അങ്ങനെ.
പിന്നെന്താ, എത്ര വർഷമായി ഇവിടെ കൊണ്ടുവന്നിട്ട്?
അങ്ങനെയൊന്നും പറയല്ലേ അമ്മേ.
ഇത്ര വർഷമായി വെച്ചേ ഇവിടെ കൊണ്ടുവന്നിട്ട്.
എന്റെ കുഴപ്പമല്ല.
പിന്നെ ആരുടെ കുഴപ്പം?
എനിക്കറിയത്തില്ല.
എന്നാ നിന്റെ ഭർത്താവിനോട് കൊണ്ടുവന്ന് പരിശോധന ഇതെന്തോ?
പരിശോധിച്ചമ്മേ.
എന്ത് പറയുന്നു?
എനിക്കറിയത്തില്ല.
അയ്യോ, എന്നാലും അങ്ങനെ ആണെങ്കിൽ ഒക്കത്തില്ല. നിന്റെ വീട്ടുകാരെ വരുത്തണം.
എന്ന് പറഞ്ഞു വിടല്ലേ അമ്മേ.
അയ്യോ, പറ്റത്തില്ല കുഞ്ഞെ, ഇവിടെ നിർത്താനൊക്കത്തില്ല. അതുകൊണ്ടാ പറയുന്നത്. കരയാഞ്ഞാലും ഒന്നുമില്ല, നിന്റെ അമ്മയെ വിളിക്കൂ.
അമ്മേ, അത് പതുക്കെ ആവട്ടെ അമ്മേ.
എത്ര വർഷമായി നിന്നെ കൊണ്ടുവന്നിട്ട്?
ആയിരിക്കാം.
ആ, പിന്നല്ലാതെ.
അമ്മേ,
അങ്ങനെ പറഞ്ഞാൽ ഒക്കത്തില്ല. എന്നാ ഞാനും കൂടെ വരാം അടുത്ത തവണ ഡോക്ടറെ അടുത്ത് വന്ന് ചോദിക്കട്ടെ.
വേണ്ട അമ്മേ.
ആ, അപ്പോഴിതിനകത്ത് കള്ളമുണ്ട്.
ഇല്ല അമ്മേ, ഇല്ല.
കൊണ്ട് നിന്റെ അമ്മയെ വിളിക്ക്. നിന്റെ അമ്മയെ വിളിച്ചേ പറ്റത്തുള്ളൂ.
അമ്മേ, അങ്ങനെയൊന്നും അല്ല അമ്മേ.
പിന്നെ എന്തുകൊണ്ടാ?
ഞാൻ എങ്ങനെ പറയും?
ഇവിടെ തന്നെ 9 വർഷമായി നിന്നെ കൊണ്ടുവന്നിട്ട്. നിന്നേക്കായി ഇവിടേക്ക് കൊണ്ടുവന്ന കൊച്ചുങ്ങൾക്ക് രണ്ട് മൂന്ന് കൊച്ചുങ്ങളായി. ഞാനത് കണ്ടിരിക്കണോ? എനിക്കെന്റെ മോന് നിന്നെ കൊണ്ടുവന്ന എന്തിനു വേണ്ടിയാ?
അമ്മേ, അമ്മേ, അത് ഡോക്ടറെ കണ്ടു. ഇനി കുറച്ച് അത് കൂടെ സമയം താമേ.
ആ ശരി, അമ്മ വരട്ടെ.
അമ്മയെ വിളിക്കല്ലേ.
ആ, ഇതിനകത്ത് കള്ളമുണ്ട്. നീ സത്യം പറ.
ഇല്ല അമ്മേ, അങ്ങനെ ഇല്ല അമ്മേ.
ഇല്ല.
അങ്ങനെയൊന്നും ഇല്ല അമ്മേ. അമ്മ ഒന്ന് മനസ്സിലാക്കമ്മേ.
ആ, അംഗീകാരം.
എത്ര നാളായി അമ്മ ഇങ്ങനെ പറയുന്നത് തുടങ്ങി.
എന്ന് ഞാൻ പറയും.
ഒരു സമാധാനം തരമ്മേ.
അടുത്ത പ്രാവശ്യം ഞാനും കൂടെ വരാം ആശുപത്രി. ഡോക്ടറെ ഞാൻ
വേണ്ട അമ്മേ, വേണ്ട, അമ്മ വരല്ലേ.
അസൽ കള്ളമാണിത്.
അല്ല അമ്മേ.
അയ്യോ, അങ്ങനെ പറയല്ലേ കുഞ്ഞെ. ഇനി ഞാൻ നിർത്തത്തില്ല നിന്നെ.
അമ്മ, അങ്ങനെ അല്ല അമ്മേ, അമ്മ ഒന്ന് മനസ്സിലാക്കമ്മേ.
പറ്റത്തില്ല കൊച്ചേ.
അത് 2 ദിവസം, കുറച്ച് ദിവസം.
ആ, കുറച്ച് ദിവസം കൂടെ കേട്ടു, ശരി.
അതല്ല അമ്മേ.
പിന്നെ എത്ര കാലം കൊണ്ട്?
വേണ്ട അമ്മേ, ആശുപത്രി വരല്ല അമ്മ, അമ്മ വരത്ത്. അത് ശരിയാവത്തില്ല അമ്മേ. അതുകൊണ്ട്.
എന്തുകൊണ്ടാ?
അമ്മ, അത് നടക്കുന്നില്ല, കാര്യം നടക്കൂല അമ്മേ.
നടക്കത്തില്ലെങ്കിൽ എനിക്കൊരു കുഞ്ഞിക്കാല് കാണണ്ടേ കുഞ്ഞേ?
അപ്പൊ അമ്മ എന്നോട് ക്ഷമിക്കണം അമ്മേ.
അയ്യോ, അത് പറ്റത്തില്ല മോളെ, നിന്റെ അമ്മയെ വരുത്തു.
അമ്മ, അത് നടക്കത്തില്ല അമ്മ, അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല അമ്മ.
അത് പറ്റത്തില്ല.
എന്റെ അമ്മ അറിയണ്ട ഇതൊന്നും.
അയ്യോ, അറിയാതിരുന്നാൽ പറ്റത്തില്ല. എനിക്കൊരു കുഞ്ഞിക്കാല് കാണണ്ടേ? അവൻ കൊണ്ടുവന്ന സ്ഥിതിക്ക് രണ്ടോ മൂന്നോ കൊച്ചുങ്ങളുണ്ട് അപ്പുറത്ത് തന്നെ.
എന്നോട്
കൊച്ചേ, ആശുപത്രിയില്ല, ഞാനും കൂടെ നാളെ വരാം.
വേണ്ട അമ്മ, ആശുപത്രി വരല്ല അമ്മേ.
അത് പറ്റത്തില്ല മോളെ, ഞാനും കൂടെ വരാം. വന്ന് ഡോക്ടറെ കണ്ട് ഞാൻ സംസാരിക്കട്ടെ, എന്താണെന്നുള്ള അറിയാം.
അമ്മേ, എനിക്ക് അമ്മ ആശുപത്രിയിൽ പോകാൻ പറ്റത്തില്ല അമ്മ.
ആശുപത്രി പോകാൻ പറ്റാത്ത എന്ത്?
കാരണം
കൊച്ചേ, നാളെ ഞാൻ നിൻ്റെ കൂടെ ആശുപത്രി വരാം. ഞാൻ ഡോക്ടറെ കണ്ടത് സംസാരിക്കട്ടെ.
വേണ്ട അമ്മ, അമ്മ വരണ്ട, അമ്മ വരണ്ട.
എന്താണ്, എന്തുകൊണ്ടാ?
ഞാൻ ഉള്ള സത്യം പറയാം.
എന്ത്? ആ പറ മോളെ, പറ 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 പറ.
എനിക്ക് ഒരു കുട്ടി ഉണ്ടാവത്തില്ല അമ്മേ.
അയ്യോ, ഓ അയ്യോ, പറ്റത്തില്ല മോളെ,
എന്നെ വിടരുത് അമ്മേ. എന്നെ അമ്മ വിളിക്കരുത് അമ്മേ.
ഓ അത് പറ്റത്തില്ല.
എനിക്ക് എൻ്റെ ഭർത്താവിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്.
ഓ, എനിക്കൊരു കുഞ്ഞിനെ കാണാനുള്ള ഭാഗ്യമില്ലേ? ഏ അയ്യോ, അത് പറ്റത്തില്ല മോളെ, പറ്റത്തില്ല, പറ്റത്തില്ല.
ഇല്ല അമ്മേ.